എൻ്റെ പേര് ലക്ഷ്മിക്കുട്ടി.
ഓ, താങ്കളുടെ അമ്മയുടെ പേ മകളാണ് ഗീതാമോഹൻ അല്ലേ?
അതെ.
അവർ എഴുത്തുകാരിയൊക്കെയാണല്ലേ? പുസ്തകമൊക്കെ എഴുതാറുണ്ട്.
ആ, അത്യാവശ്യമെല്ലാം എഴുതും.
ആ,
ചെറുപ്പത്തിലേ പഠിക്കുന്ന കാലത്ത് സ്കൂളിലെല്ലാം എന്തെങ്കിലും ഇങ്ങനെ എഴുതിയിട്ട് വെക്കുന്ന വ്യക്തിയാണ്.
ഇപ്പോൾ നല്ല പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഇപ്പോൾ രണ്ട് ബുക്ക് എഴുതി.
ഓ,
ഒന്ന് മത്ത്, രണ്ടാമത്തെ സ്വത്വം.
എന്താണ് ഈ സ്വത്വത്തിനെ കുറിച്ച് പറയാനുള്ളത്?
സ്വത്വത്തിനെക്കുറിച്ച് ഈ പുസ്തകം എഴുതുന്ന സമയത്ത് ഞാൻ ഗുരുവായൂർ അവളെ വീട്ടിൽ കൂടെ തന്നെ ഉണ്ടായിനി. പക്ഷേ ചില അഭിപ്രായങ്ങളെല്ലാം എന്നോടും ചോദിച്ചു. ഞാൻ എൻ്റെ നാട് പെരുന്തട്ടയാന്നല്ല, പെരുന്തട്ടയെല്ലാം വെച്ചിട്ടുള്ളൊരു കഥയാണെന്ന് തോന്നുന്നുണ്ട് ഇത്. ഞാൻ ശരിക്കെല്ലാം വായിക്കണത്രേ. പുസ്തകത്തിനിപ്പോൾ പിടിവലി പോലെ എല്ലാവരും കയ്യിൽ കിട്ടുമ്പോഴേ എനക്കും എനക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഥ എന്താണെന്ന് എന്നെ എനിക്ക് ഏകദേശം അറിയാം. ഇതെഴുതുമ്പം എൻ്റെ അഭിപ്രായം കൂടി എൻ്റെ പ്രചോദനം കൂടി ഒക്കെ ഉണ്ട്. നന്നായിനോ മോശമായിനോ എന്ന് എനിക്കറിയില്ല. അത് വായിക്കുന്ന നിങ്ങളെല്ലാം തീരുമാനിക്കുക വേണ്ടത്. ഏ അതുകൊണ്ട് പിന്നെ ഇതാ ബുക്ക്, രണ്ടാമത്തെ ബുക്ക്, പ്രക ആദ്യത്തെ ബുക്ക് ഗുരുവായൂർ മേശ മേൽശാന്തി കിരൺ ആനന്ദ് പ്രകാശനം ചെയ്തു ഗുരുവായൂരിൽ നിന്ന്. ഇപ്പോൾ രണ്ടാമത്തെ ബുക്ക് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ഈ പതിനാറാം തീയതി പിന്നെ പ്രകാശനം ചെയ്യുമെന്നറിഞ്ഞു. എനിക്ക് വളരെ സന്തോഷം. അതുകൊണ്ട് എൻ്റെ എല്ലാവിധ അനുഗ്രഹം അമ്മയെന്ന നിലയിൽ, പ്രത്യേകിച്ചും എൻ്റെ മോളാന്നല്ലോ, എനിക്കതിൽ വളരെ വളരെ സന്തോഷം, ഒരഭിമാനമുണ്ട്. നന്നായിനോ മോശമായിനോ എന്നില്ലല്ലോ, ഏതായാലും ഇത് എഴുതേണ്ട ഒരു ധൈര്യം അവൾക്ക് ദൈവം കൊടുത്തുവല്ലോ. അതെനിക്ക് വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം.
ആയിട്ട് എങ്ങനെയാണ്
എൻ്റെ മരുമോളാണ്.
ഗീത എഴുതുന്നതായിട്ട് മുമ്പേ തോന്നിയിട്ടുണ്ട് അങ്ങനെ?
തോന്നിയിട്ടുണ്ട്. പ്രീ ഡിഗ്രിക്ക് എൻ്റെ സ്റ്റുഡൻറ്റുമായിരുന്നു.
ആ,
അന്നേ ഒരു ആർട്ടിസ്റ്റിക് ടാലൻറ്റ് കണ്ടിരുന്നു ഞാൻ.
സ്വത്വത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സ്വത്വത്തിനെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ എല്ലാ ജീവിതത്തിൻ്റെയും ആധാര കേന്ദ്രമായ അമ്മ, ആ അമ്മയെ സ്വാംശീകരിച്ചിട്ട് അവൾക്ക് കഴിയുന്ന ഗീതയ്ക്ക് കഴിയുന്ന മാതിരി ഒരു കഥ മെനഞ്ഞ് എടുത്തു. കുറേ ഭാഗങ്ങളെല്ലാം അവരുടെ ജനിച്ചു വളർന്ന ചുറ്റുപാടുമായിട്ടുള്ള സാമ്യമുണ്ട്. കുറച്ച് പിന്നെ ഭാവന, ആ ഭാവന കഴിയുന്നത്ര വികസിപ്പിച്ച് എഴുതിയിട്ടുണ്ട്. കേട്ടെ, എല്ലാ ആശംസകളും. അത് എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, വായിക്കും. ഇനിയും കുറേ കൂടി കുറേ കൂടി എഴുതാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, മൂകാംബിക ദൈവം അനുഗ്രഹിക്കട്ടെ.
ഷാർജയിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര പുസ്തകമേളയിൽ നവംബർ പതിനാറാം തീയതി ഗീതാമോഹൻ്റെ സ്വത്വം എന്ന നോവലിൻ്റെ പ്രകാശന കർമ്മം നടക്കുകയാണ്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഗീതയുടെ രണ്ടാമത്തെ സംരംഭമാണ് സ്വത്വം. ഒന്നാമത്തേത് മത്തി എന്ന ചെറു കഥാസമാഹാരമായിരുന്നു. അതൊരു വൻ വിജയമായിരുന്നു. പതിനാറിന് തന്നെ മത്തിൻ്റെ തമിഴ് പതിപ്പ് പ്രകാശനം നടക്കുന്നുണ്ട്. എല്ലാറ്റിനും ഈ രണ്ട് പുസ്തകത്തിനും എൻ്റെ എല്ലാവിധ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
എഴുത്തുകാരി എന്ന നിലയിലല്ല കാണുന്നത്, സ്വന്തം ഒരു എൻ്റെ കൂടപ്പിറപ്പ്, എൻ്റെ സ്വന്തം ഒരു അനുജത്തിയാണ് ഗീത. നല്ല ഒരു കഴിവ് ഇപ്പം നമ്മൾ പുറത്തെടുത്ത് കാണിക്കുന്നത്. മുമ്പേ ഉണ്ട് എങ്കിൽ കൂടി ഇപ്പം അത് നമുക്ക് ഇങ്ങനെ പുറത്തറിഞ്ഞ് അനുഭവം നമ്മളെ അനുഭവത്തിൽ വരുന്നത്. പിന്നെ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പാണ്, അതിൽപ്പറ്റി അതിന് അപ്പുറം എനിക്കൊന്നും പറയാനില്ല. അത്രയും ഒരു ഇതാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. പിന്നെ ആദ്യത്തെ പുസ്തകം ഗുരുവായൂരിന് പ്രകാശനം ചെയ്യുമ്പോൾ നമ്മളെല്ലാം പോയിരുന്നു.
പോയിരുന്നു, വൻ വിജയമായിരുന്നു.
അവിടെ ഗുരുവായൂരിനായിരുന്നു അതുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ പോയി അതിൽ പങ്കെടുത്ത് വന്നതാണ്.
തീർച്ചയായിട്ടും നല്ലൊരു ആശംസകൾ നേരുന്നു അല്ലേ?
അത് ഈ സ്വത്വം നല്ല നവംബർ പതിനാറിന് നടക്കുന്ന ഈ പുസ്തകമേളയിലുള്ള നല്ലൊരു വമ്പിച്ച വിജയം
പറ സ്വത്വം എന്ന ആയി തീരട്ടെ എന്ന്.
വിജയമായി തീരട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ പയ്യന്നൂർ ശ്രീ കൊക്കാനിശ്ശേരി ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. എൻ്റെ ബന്ധു കൂടിയായ ശ്രീ ഗീതാമോഹൻ ഇറക്കിയ രണ്ടാമത്തെ നോവലായ സത്വത്തിൻ്റെ പ്രകാശന കർമ്മം ഷാർജ പുസ്തകോത്സവത്തിൽ നവംബർ പതിനാറിന് നടക്കുകയാണ്. ഇതിന് ഭഗവത് എൻ്റെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.